ദൈവമേ, ഞങ്ങളുടെ താത, ദിനം മുഴുവനും അനുഗ്രഹത്താലും പരിപാലനത്താലും നയിക്കുന്നോനെ, ഞങ്ങളുടെ യാചന കേൾക്കണമേ. ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ ശുഷ്കാന്തിയുള്ളവരാകുവാനും ലജ്ജിക്കാനിടയാകാത്ത നിപുണരായ ജോലിക്കാരായിരിക്കാനും കൃപയേകണമേ. ഞങ്ങൾ പശ്ചാത്താപത്തിനിടവരുത്താത്ത കാര്യങ്ങളിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്നവരാകുവാനും സഹജീവികളുമായുള്ള ഇടപാടുകളിൽ ഞങ്ങൾ ദയാലുക്കളും വിനയമുള്ളവരുമാകണമേ. മറ്റുള്ളവരെ കൈതാങ്ങുവാനുള്ള അനുകമ്പയും കരുതലും ഞങ്ങളിൽ അനുദിനം വളർത്തണമേ. ഓരോ നിമിഷവും അങ്ങയുടെ ദൃഷ്ടിയിൽ ഞങ്ങൾ ആയിരിക്കുന്നുവെന്നും ഞങ്ങൾ അങ്ങിൽ ജീവിക്കുകയും വസിക്കുന്നുവെന്നും ഓർക്കുന്നതിനും എപ്പോഴും കൃപയേകണമേ. അതിനാൽ ഞങ്ങൾ തന്നെ അപമാനമുണ്ടാക്കുന്നതോ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് സങ്കടം ഉണ്ടാക്കുന്നതോ അങ്ങയ്ക്ക് ദുഃഖമാകുന്നതോ ആയ യാതൊന്നും ചെയ്യാതിരിപ്പാൻ കൃപയേകണമേ. ക്രിസ്തേശു നാമത്തിൽ തന്നെ ആമേൻ.
വിനയമുള്ളൊരു ഹൃദയമെന്നിൽ മെനഞ്ഞിടേണമേ ദൈവമേ, അനുദിനം തവ ഭാവമെന്നിൽ നിറയുവാൻ കൃപയേകിടൂ. വിനയമുള്ളൊരു ഹൃദയമെന്നിൽ മെനഞ്ഞിടേണമേ ദൈവമേ, അനുദിനം തവ ഭാവമെന്നിൽ നിറയുവാൻ കൃപയേകിടൂ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സ്വാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനേ ക്ഷമിക്കണേ. ദിനം ദിനം ഞാൻ ദൈവമേ മറന്നുപോയി നിന്ദാനങ്ങൾ, സ്വാശ്രയത്തിൽ നിഗളിയായി സ്നേഹവാനേ ക്ഷമിക്കണേ.